ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞാൽ കുടുംബത്തിലെ സന്തോഷം നമ്മൾ യാന്ത്രികമായിട്ട് കാണിക്കുമല്ലയോ പല കുടുംബങ്ങളിലും, എല്ലാ കുടുംബമല്ല പറയുന്നത്. ആ കുടുംബത്തിലെ വിഷയങ്ങൾ, കുടുംബം എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ കുടുംബത്തിൻ്റെ പേരെന്തോ മക്കളെ? ഇപ്പോഴത്തെ നമ്മുടെ കുടുംബത്തിൻ്റെ പേര് മക്കൾ പറ. ആരാന്ന് പറഞ്ഞേ? അത് അമ്മയാ പറഞ്ഞേ, മക്കളാ പറയേണ്ടത്, ഇവരല്ലേ അറിയേണ്ടത്. എന്തോ നമ്മുടെ കുടുംബത്തിൻ്റെ പേര്? ന്യൂക്ലിയർ ഫാമിലി ഇല്ലേ, അണുകുടുംബം. പണ്ട് ഏത് കുടുംബമായിരുന്നു? കൂട്ടുകുടുംബം, ജോയിൻറ്റ് ഫാമിലി. അത് ജീവിച്ചവരായിരിക്കും ഇരിക്കുന്നില്ലയോ? എത്ര പേരുണ്ടായിരുന്നു കൂട്ടുകുടുംബത്തിൽ? എത്ര പേരുണ്ടായിരുന്നു? 15. 15 കൂടുതലുള്ള കൂട്ടുകുടുംബത്തിലെല്ലാം ഉണ്ടോ? നീ ഇപ്പോൾ അത് നിങ്ങളുടെ അഭിപ്രായത്തിൽ, ജോയിൻറ്റ് ഫാമിലി താമസിച്ച നിങ്ങളുടെ അഭിപ്രായത്തിൽ ഏതാ നല്ലത്? എന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാര്യം? ധൈര്യമായിട്ട് പറഞ്ഞു.
ഇപ്പോഴത്തെ ആ ഓരോ നടക്കുന്ന ഓരോ കാര്യങ്ങൾ ഓർത്താൽ പണ്ടത്തെ ജീവിതം നല്ലതാ ഓർക്കും.
പണ്ടതില്ലായിരുന്നോ?
ഇല്ലായിരുന്നു,
പൂർണ്ണമായിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല, ഉണ്ടായിരുന്നു,
ഉണ്ടായിരുന്നു. എന്നാലും മിക്കവാറും എല്ലാ വീടുകളിലും നല്ല രീതിയിലുള്ള ജീവിതമായിരുന്നു.
ജീവിതമായിരുന്നു.
ആയിരുന്നു. ആ.
ഈ കൂട്ടിക്കാനും ആരുമില്ല. വ്യത്യാസം കൂട്ടുകുടുംബവും അണുകുടുംബവും.
കൂട്ടുകുടുംബത്തിലും ഉണ്ട് പ്രശ്നങ്ങൾ, അണുകുടുംബത്തിലും ഉണ്ട് പ്രശ്നങ്ങൾ.
ഇത് രണ്ടും തമ്മിൽ എങ്ങനെയാണ് ഈ പ്രശ്നങ്ങൾ തീർത്തോണ്ടിരുന്നത്?
പിന്നെ പണ്ടെന്ന് പറയുമ്പോൾ ഇത്ര ആധുനിക സജ്ജീകരണങ്ങളൊന്നുമില്ല, സൗകര്യങ്ങളില്ല, കാശില്ല മനുഷ്യന്. അപ്പം സ്നേഹമുണ്ട്. ഇപ്പം ഇതെല്ലാം കൂടി വന്നപ്പോൾ സ്നേഹം കുറഞ്ഞു, അതാണ് പ്രശ്നങ്ങളാവുന്നത്.
പണ്ട് സ്നേഹമുണ്ടായിരുന്നില്ലയോ? ഇന്ന് സ്നേഹമുണ്ട്, യാന്ത്രികമാണ്. പണ്ട് കൂട്ടുകുടുംബത്തിൽ സമ്പന്നല്ല അല്ലായിരുന്നു, പട്ടിണി ഉണ്ടായിരുന്നു. പട്ടിണി, ഇന്ന് പട്ടിണി ഉണ്ടോ? ഏതെങ്കിലും നമ്മുടെ ശാഖായോഗത്തിൽ ഏതെങ്കിലും വീട്ടിൽ പട്ടിണി ഉണ്ടോ പ്രസിഡന്റ്? ഇല്ല. അഭിമാനത്തോടു കൂടിയാ പറയുന്നേ, പട്ടിണിയില്ലാത്ത ശാഖായോഗം അല്ലേ? സെക്രട്ടറിയും പ്രസിഡന്റും അഭിമാനിക്കാം, സന്തോഷം. പണ്ട് പട്ടിണി ഉണ്ടായിരുന്നു, അവർ സന്തോഷിക്കുമായിരുന്നു. കാര്യം ഞങ്ങൾക്ക് ഒന്നുമില്ല എങ്കിലും കുഴപ്പമില്ല, ആര് കൊണ്ടുതരും? അപ്പുറത്തെ വീട്ടുകാർ. ഇന്നോ? അന്നാ ഞാൻ ഓക്കെ, അപ്പുറം ഇപ്പുറവും തമ്മിൽ അറിയത്തില്ല, കാര്യം മതിൽ അത്രയുണ്ട്. ഞാൻ വരാതിലേക്ക്. ഇപ്പുറത്തെ വീട്, ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ അണുകുടുംബത്തിൽ നമ്മൾ വീട്ടിൽ ഇന്ന് ഞാൻ ആദ്യമായിട്ട് ഒരു മാസം കഴിക്കുന്ന ബിരിയാണി കഴിക്കുന്ന നാട്ടുകാരെ കാണുന്നത്. ഒരാഴ്ച കഴിക്കുകയും ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും അധികം വരികയാണെങ്കിൽ ഫ്രീസറിനകത്ത് വെക്കും, 2-3 ദിവസം കൂടെ കഴിയും, പിന്നെ ഇപ്പം നമ്മൾ പട്ടിക്ക് കൊടുക്കത്തുള്ളൂ ഇല്ലയോ? അല്ല, കഴിക്കുന്നില്ല ഞാൻ പറഞ്ഞു. ബന്ധങ്ങൾ കുറഞ്ഞു സമൂഹത്തിൽ. ജോയിന്റ് ഫാമിലിയിൽ നിന്ന്, കൂട്ടുകുടുംബത്തിൽ നിന്ന് ന്യൂക്ലിയർ ഫാമിലി അണുകുടുംബത്തിലേക്ക് എത്തിയപ്പോൾ സ്നേഹം കുറഞ്ഞു ഇല്ലേ? നമ്മൾ പരസ്പരമുള്ള സഹകരണം കുറഞ്ഞു, അസൂയ കൂടി. പ്രസിഡന്റ് ഇതെല്ലാം അറിയാം, നിങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഓരോ വീട്ടുകാരെ കുറിച്ചും അറിയാവുന്ന പ്രസിഡന്റായി പറയുന്നത്. ഉള്ളിൽ ഇങ്ങനെ വെമ്പിയിരുന്നത് ഇപ്പൊ വെളി വരുക, കണ്ടോ എനിക്കൊരു അവസരം കിട്ടിയെന്നാണ് പറയുന്നത്.
മതിൽക്കെട്ടുണ്ടായിരുന്നു പണ്ട് കൂട്ടുകുടുംബത്തിൽ? ഇല്ല. പരമാവധി കൂടിപ്പോയ ഒരു കമ്പ് കൊണ്ടൊരു വേലി ഇല്ലേ, ഒരു അതിർത്തി. ഇന്നോ എത്രടി പൊക്കത്തിലാ? കാശുള്ളതിൻ്റെ അനുസരിച്ച് നമ്മൾ പൊക്കും. മതിൽ കെട്ടി തീർന്നോ? അതിൻ്റെ മണ്ടയിൽ പൈസ ഉള്ളവൻ മുള്ളുവേലിയിടും, കാശില്ലാത്തവൻ കുപ്പിച്ചില്ല് വെക്കും, ആണി വെക്കും. എന്തിനു വേണ്ടിയാ? ആരും എത്തി നോക്കരുത്. എന്തിനു വേണ്ടിയാ അമ്മേ? ഞാനും നിങ്ങളും, നിങ്ങൾ മാത്രമല്ല ഞാനും. എന്തിനു വേണ്ടിയാ? പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു. മതിൽ കെട്ടുന്നേ പരസ്പരം കാണാതിരിക്കാൻ. എന്തിനു വേണ്ടിയാ മതിൽ കെട്ടുന്നേ? പോടാടുന്നു. അതാ അമ്മ പറഞ്ഞു കേട്ട് പറഞ്ഞില്ലേ, നീ പറ, മതിലെന്തിനാ കെട്ടുന്നേ?
പന്നി എന്തെങ്കിലും കൊത്തിക്കൊള്ളാണ്ടിരിക്കാൻ.
അതാണ് കണ്ടോ, മൃഗങ്ങൾ ഇതൊന്നും കയറാതിരിക്കാൻ വേണ്ടി നമ്മൾ സംരക്ഷണം തീർത്തില്ലയോ? എന്നാ ഞാൻ പറഞ്ഞോട്ടെ എന്തിനാണെന്ന്. വീട്ടിലുള്ളത് ചാടി പോകാതിരിക്കാനും വെളിയിലുള്ളത് ചാടി വീട്ടിൽ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ കെട്ടുന്ന മതിൽക്കെട്ടാണ് സംരക്ഷണ ഭിത്തി. വിശ്വാസമില്ലാതായി, സ്നേഹമില്ലാതായി. നാലേ ഉള്ളൂ. ജോയിന്റ് ഫാമിലി നടുകുടുംബത്തിൽ വന്നപ്പോൾ 20-ൽ നിന്ന് എത്രയിലെത്തി? 4. സ്നേഹം 20-ൽ നിന്ന് എവിടെ എത്തി? 4ലേക്ക്. സമ്പത്ത് 20-ൽ നിന്ന് എവിടെ എത്തി? 4-ല്. ഇല്ലായ്മയുണ്ടോ? ഇല്ല. മക്കൾ കഴിക്കാനുള്ളില്ലയോ? ടീച്ചർമാരോട് ചെന്ന് അമ്മമാരുടെ പരാതിയാ. എന്തിലുണ്ടായ കുഞ്ഞുങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? അവരവരുടെ സുഖം നോക്കി പോവുക, അടുത്തത് അവരുടെ സന്തോഷം നോക്കി പോവുക അടുത്ത ജീവിതത്തിൽ. അപ്പോൾ ഈ കഴിഞ്ഞ ജീവിതത്തിൽ അവരുടെ ആദ്യത്തെ ജീവിതത്തിലുണ്ടായ മക്കൾ അവരുടെ സ്നേഹത്തെക്കുറിച്ചോ അവരുടെ പഠനത്തെക്കുറിച്ചോ ഇവർ ചിന്തിക്കാറുണ്ടോ? ഇല്ല. ആ കുഞ്ഞുങ്ങൾക്ക് സമാധാനം കിട്ടുമോ? സ്നേഹം കിട്ടുമോ? ഇല്ല. ഡിവോഴ്സ് മാത്രമല്ല, ലഹരിക്ക് അടിമപ്പെട്ട കുടുംബങ്ങൾ, എല്ലാ ദിവസവും വഴക്ക്. ആ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ പറ്റുമോ? ഇല്ല. ഇങ്ങനെയുള്ള